ചേട്ടൻ സീരിയലിൽ കുറേ തിളങ്ങി. എനിക്കൊണ്ട് തോബിയാസ് അല്ല ക്യാരക്ടർ ഇപ്പോഴും ആളുകളുടെ ഇടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിലൊക്കെ തോബിയാസ് എന്ന് പറഞ്ഞൊരു വില്ലൻ ക്യാരക്ടർ. അതൊരു സിനിമയിൽ വരുമ്പോൾ, ഈ ഒരു സീരിയലിന് സിനിമയിൽ വരുമ്പോൾ കുറേയൊക്കെ നമ്മൾ അഭിനയത്തിലും ഒരു മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതെങ്ങനെയായിരുന്നു ചേട്ടൻ സ്വയം കയ്യിൽ നിന്ന് അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നതാണോ?
അതിൻ്റെ അകത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക്കലി ഈ തനത് നാടകം ചെയ്ത് ശീലമുള്ള ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ സീരിയൽ ചെയ്യുന്ന സമയത്ത് തമ്പിച്ചേട്ടനറിയാം, തമ്പിച്ചേട്ടൻ്റെ സീരിയലിൽ ഞാൻ അഭിനയിക്കുമ്പോൾ എനിക്ക് ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് പലപ്പോഴും ഞാൻ പറയാറുള്ളത് ഈ പ്രോംപ്റ്റിങ് പാടില്ല എന്ന് പറയാറുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാം 1.5 പേജുള്ള ഒരു ഡയലോഗാണ് b unnikrishnan ചേട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളത് പഠിക്കാൻ എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തന്നത് സിദ്ദിഖേട്ടനാണ്. ഞാൻ ചോദിച്ചപ്പോൾ സിദ്ദിഖേട്ടൻ പറഞ്ഞു, നീ സ്ക്രിപ്റ്റ് പഠിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാറ്റർ ഫുള്ളൊന്ന് വായിക്കണം. വായിച്ചിട്ട് ഇത് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, ഇത് എന്തിനു വേണ്ടി പറയുന്നു, ആരോട് പറയുന്നു, എന്താണ് വികാരം, എന്തൊക്കെയാണ് മാറ്റർ ഓർഡറിൽ നമ്മൾ ഓർത്തിരിക്കണം. അപ്പം നമ്മളൊരു വെജിറ്റബിൾ കടയെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ വെജിറ്റബിൾ മേടിക്കാൻ കടയിൽ പോയി. ആ കടയുടെ പേര് സോമൻസ് കടയെന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ തക്കാളിയും വെണ്ടയ്ക്കയും മറ്റേതും മാത്രമേ ഉള്ളൂ. അതിൽ നോക്കിയപ്പോൾ തക്കാളി ചീഞ്ഞതായിരുന്നു. ഞാൻ അതുകൊണ്ട് തക്കാളി വേണ്ടെന്ന് വെച്ച് വെണ്ടയ്ക്ക മേടിച്ചു. പക്ഷെ വെണ്ടയ്ക്ക മേടിച്ച് വഴിയിലോട്ട് വരുമ്പോൾ ഒരാൾ എന്നെ തട്ടിപ്പറിച്ച് ഉള്ളിയായിട്ട് പോയി. ഈ ഓർഡറിൽ ഈ സാധനം, ഇത് സിദ്ദിഖേട്ടൻ പറഞ്ഞത്, കാരണം പുള്ളിക്കും പ്രോംപ്റ്റിംഗ് ഇല്ലാതെ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പം തൊട്ട് നമ്മൾ സത്യത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വെച്ചിട്ടാണ് ഈ കാര്യം എനിക്ക് പറഞ്ഞു തരുന്നത് പുള്ളി. ഇതിനുശേഷം ഞാൻ അഭിനയിക്കുന്ന സീരിയലിൽ മാനസപുത്രിയിൽ പോലും ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് അങ്ങനെ 16 പേജും 17 പേജും ഉള്ള ഒറ്റ ഷോട്ടിലാണ് സീരിയലിൻ്റെയൊക്കെ ഒരു ഷോട്ടാണ് ഒരു സീൻ. അപ്പോൾ പാൻ ചെയ്ത് പിടിച്ച് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഞാൻ 99% എനിക്ക് പ്രോംപ്റ്റിങ് അന്നുമില്ല ഇന്നുമില്ല. ഞാനിത് പഠിച്ചിട്ട് പറഞ്ഞ് ശീലം പഠിച്ചിട്ട് പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നാച്ചുറലായിട്ടേ പറയാൻ പറ്റുള്ളൂ. ഈ അതിഭാവുകത്വങ്ങളൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുക, നമ്മൾ ഓൾറെഡി സാധനം പഠിച്ചിരിക്കുക, നമുക്ക് ബിഹേവ് ചെയ്യാനേ പറ്റുള്ളൂ, നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ സീരിയലിൽ വരുമ്പോൾ പലരുടെ ആക്ടിങ് മാറിപ്പോകുന്നതിൻ്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നീ എവിടെ പോയിട്ട് വരികടാ എന്ന് ചോദിക്കുന്നതിന് പകരം ഈ പ്രോംപ്റ്റ് ചെയ്യുന്ന നീ അവൻ്റെ സൗകര്യത്തിനാ, നീ എവിടെ പോയിട്ട് വരിക, എവിടെ പോയിട്ട്, ഞാനേ അവനും മറ്റേ ഞാനേ ആ വീട്ടിൽ നിന്ന് വരുന്ന വഴി, വീട്ടിൽ നിന്ന് വരുന്ന വഴി, ഇത് നമ്മുടെ അഭിനയത്തിൻ്റെ ടെക്സ്ചറേ പോയി.
ഒരു പോസ് ഉണ്ടാവുമല്ലോ അവരുടെ.
അയാൾ വായിക്കുന്നു, അത് കേട്ട് നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, അഭിനയമില്ല. അപ്പം ഇത് ആ തിരിച്ചറിവ് സത്യത്തിൽ എനിക്ക് അന്ന് ഡയലോഗ് മുഴുവൻ കാണാതെ പഠിച്ച് പറയണം എന്ന് പറയുന്നിടത്താണ് ആദ്യത്തെ ഗുരുത്വം കിട്ടിയത്. പിന്നെ ഞാൻ ഡയലോഗ് പഠിക്കാൻ എനിക്ക് പറ്റും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. ഞാൻ ഒരു 10, 100, 108 പടത്തോളം ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഡയലോഗ് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് പിന്നെ തമ്പിച്ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് സിനിമയല്ലാണ്ട് വേറൊരു സ്വപ്നവും, ഞാൻ എൻ്റെ പഠനം MA ചെയ്യാൻ ചെയ്യുന്നതാണ്. ട്രിവാൻഡ്രത്ത് വെച്ച് MA complete ചെയ്തു, ഞാൻ ജോലിയാകുന്നു. അതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് സിനിമയോടുള്ള ആഗ്രഹം, ഞാൻ റിലയൻസിലും ഗോദ്രേജിലും വർക്ക് ചെയ്യുന്നുണ്ട്, അതെല്ലാം റിസൈൻ ചെയ്തിട്ട്, സമ്പന്നനൊന്നുമല്ല, ഞാനൊരു ആവറേജ് ഫാമിലിയിൽ നിന്ന്, പക്ഷേ അതൊക്കെ കളഞ്ഞത് എനിക്ക് സിനിമയോടുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നിട്ട് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കുറേ കുറേ സീരിയലിന് പ്രോംപ്റ്റിങ്ങിന് നടന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടറായിട്ട് KK Rajeev ഏട്ടൻ്റെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു സീരിയലിൻ്റെ സ്ക്രിപ്റ്റ്, ചേട്ടത്തി എന്ന് പറഞ്ഞ സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി, അതും കുറേ ഓടി. അതിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല. അതിൽ ഞാൻ അന്ന് അസോസിയേറ്റ് ആയിട്ട് നിന്നിട്ട് ഞാൻ പോയി ഡബിൾ യൂണിറ്റ് വരുമ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അഭിനയിക്കുന്നത്. പക്ഷേ അഭിനയിച്ചത് ജനം അറിയുന്നുണ്ട്. അതിന് മുൻപ് ചെയ്ത എന്നെ എക്യുപ്പ് ചെയ്യാൻ ഞാൻ ചെയ്ത ഇൻപുട്ടുകളൊന്നും ആരും അറിയുന്നില്ല.
അറിയുന്നില്ല, പുറലോകം അറിയുന്നില്ല.
അപ്പം അതുകൊണ്ട് തോബിയാസ് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ സീരിയലാണ്. പിന്നെ ഞാൻ അഭിനയിച്ചിട്ടില്ല. കാരണം അത് ക്ലിക്കായി, ഇത് പൊട്ടൻ ലോട്ടറി അടിച്ചതാന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എന്നോട് എൻ്റെ ഗുരുവായ രാജീവേട്ടൻ, കെ കെ രാജീവേട്ടൻ എന്നോട് എടാ നീ ഈ പരിപാടി പണ്ട് എന്നോട് 2000-ൽ എന്നോട് പറഞ്ഞു, നീ ഡബ്ബിങ് നിർത്തിക്കോ, നിൻ്റെ ശബ്ദത്തിൻ്റെ ഐഡൻറ്റിറ്റി പോകും. ഞാൻ അന്ന് നിർത്തി. പുള്ളിയുടെ സ്വപ്നം സീരിയലിൽ അഭിനയിച്ചു തുടങ്ങി. ഈ 2010 ആയപ്പം പുള്ളി എന്നോട് ചേട്ടാ നിനക്കിനി കിട്ടാനൊരു അവാർഡും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എല്ലാ അവാർഡ്സും കിട്ടിയതാണ് ആ മാനസപുത്രി ചെയ്യുമ്പോൾ. എന്നോട് പറഞ്ഞു, ഇത് സ്വരം നന്നാണ്, ഇപ്പം നീ നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ ഓൾ ഓൺ എ സഡൻ അത് പരുന്ത് ചെയ്തു. പരുന്ത് കഴിഞ്ഞിട്ടും അത് കണ്ടിന്യൂ ചെയ്തു ആ സീരിയൽ. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞ് പിന്നെ ആകപ്പാടെ ബുദ്ധിമുട്ട് വന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം വർക്കില്ലല്ലോ. പിന്നെ സീരിയൽ ഇത് ഈ സെക്കൻഡ് വരെ ഞാൻ ചെയ്തിട്ടില്ല.
പക്ഷെ സിനിമയ്ക്ക് വേണ്ടി തന്നെ പിന്നെ വെയിറ്റ് ചെയ്തു.
സിനിമക്ക് വേണ്ടി നമ്മളിങ്ങനെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈഫാണ്. എന്നെങ്കിലും നമുക്ക് മനസ്സിന് തൃപ്തികരമാകുന്ന രീതിയിൽ പോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയിൽ മുമ്പോട്ട് പോവുകയാണ്. ഇല്ലെങ്കിൽ ഈ സ്വപ്നത്തിലങ്ങ് തീരും.